എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം?
സെലനോളജി.
ഭൂമിയുടെ ഉപഗ്രഹം ഏത്?
ചന്ദ്രൻ.
ചന്ദ്രനിൽ ആദ്യമായി ഇറങ്ങിയതാര്?
Neil Armstrong.
ചന്ദ്രനിൽ രണ്ടാമത് ഇറങ്ങിയതാര്?
Edwin Aldrin.
ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത?
Kalpana Chawla.
Kalpana Chawla അപകടത്തിൽപ്പെട്ട ബഹിരാകാശ വാഹനം ഏത്?
കൊളംബിയ.
കൽപ്പന ചൗളയുടെ ജന്മസ്ഥലം?
ഹരിയാനയിലെ കർണാൽ.
ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്?
സ്പുട്നിക് വൺ, സോവിയറ്റ് യൂണിയൻ നിർമ്മിച്ചത്.
ബഹിരാകാശ സഞ്ചാരം നടത്തിയ ആദ്യ വനിത?
വലന്റീന തെരഷ്കോവ.
ഒറ്റയ്ക്ക് ബഹിരാകാശ യാത്ര നടത്തിയ ഏക വനിതയും വലന്റീന തെരഷ്കോവയാണ്. ഇന്ത്യൻ വംശജ കൽപ്പന ചൗള സഞ്ചരിച്ച കൊളംബിയ പൊട്ടിത്തെറിച്ച വർഷം?
രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്ന്.
ബഹിരാകാശ വാഹനങ്ങളിൽ വളർത്തുന്ന സസ്യം?
ക്ലോറല്ല.
ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ വാഹനം?
ലൂണ.
മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ വാഹനം?
അപ്പോളോ പതിനൊന്ന്.
മനുഷ്യനൊരു കാൽവെപ്പ്, മനുഷ്യരാശിക്കൊരു കുതിച്ചുചാട്ടം. ആരുടെ വാക്കുകൾ?
Neil Armstrong.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ഭാഗം അറിയപ്പെടുന്നത് ഏത്?
പ്രശാന്തിയുടെ സമുദ്രം.
ഭാരതത്തിന്റെ പ്രഥമ ചന്ദ്രപര്യവേഷണ പദ്ധതി?
ചന്ദ്രയാൻ വൺ, രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട്.
ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ചത് എവിടെ നിന്ന്?
Satish Dhawan Space Centre, Sriharikota.
I S ആർഒയുടെ പൂർണ്ണരൂപം?
Indian Space Research Organisation. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ചിന് നിലവിൽ വന്നു.
I S ആർഒയുടെ ആസ്ഥാനം എവിടെ?
ബാംഗ്ലൂർ. ഇത് അന്തരീക്ഷ ഭവൻ എന്നറിയപ്പെടുന്നു.
ചന്ദ്രയാൻ വണ്ണിനെ വഹിച്ച വാഹനത്തിന്റെ പേര്?
P S L V C പതിനൊന്ന്.
ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്?
വിക്രം സാരാഭായ്.
യു എസും ഇന്ത്യയും സംയുക്തമായി ഏറ്റെടുത്തിട്ടുള്ള പുതിയ ഭൂമി നിരീക്ഷണ ഉപഗ്രഹ ദൗത്യം?
നിസാർ മിഷൻ.
നിസാർ എന്ന ദൗത്യത്തിന്റെ ലക്ഷ്യം എന്ത്?
പ്രകൃ പ്രകൃതി അപകടങ്ങളിലും ആഗോള പാരിസ്ഥിതിക മാറ്റങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഭൂമിയുടെ ഉപരിതലത്തിലെ മാറ്റങ്ങൾ പഠിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക.
ശുക്രനെക്കുറിച്ച് പഠിക്കാനുള്ള I S ആർഒയുടെ പുതിയ പദ്ധതി ഏത്?
ശുക്രയാൻ വൺ. ഇത് വീനസ് ഓർബിറ്റർ മിഷൻ എന്നും അറിയപ്പെടുന്നു.